ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് വർഷങ്ങളായി തലയിൽ കെട്ടിക്കിടക്കുന്ന കഫം പൂർണ്ണമായും പുറത്തു പോകുവാൻ, അതായത് ഒരു 3 സെക്കൻഡിനുള്ളിൽ തന്നെ പൂർണ്ണമായിട്ടും അത് പുറത്തു പോകുവാൻ ഒരു അടിപൊളി വെരി സിമ്പിൾ സൂപ്പർ നാച്ചുറൽ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന, അതായത് തലയിൽ കെട്ടിക്കിടക്കുന്ന കഫം ഒരു 3 സെക്കൻഡിൻ്റെ ഉള്ളിൽ പൂർണ്ണമായും പുറത്തു പോകുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
സ്വാഭാവികമായും നമ്മുടെ തലയിൽ കഫം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹെഡ് പെയിന്, ജലദോഷം, മൂക്കൊലിപ്പ്, ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സൈനസിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നമ്മുടെ തലയിൽ നിന്നും പുറത്തു പോകണം. ഓക്കെ, ഒരുപാട് പേര് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ബ്രോ ഇതേപോലെയാണ്, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, തല നിറച്ചും കഫമാണ്, ഒരു രക്ഷയില്ല, പ്രത്യേകിച്ച് ഈ പിരികത്തിന്റെ രണ്ട് ഭാഗത്തും ഭയങ്കര വേദന, ഈ പിരികത്തിന്റെ ഈ ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ഭയങ്കര വേദനയാണ്, ഒരു രക്ഷയില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഈ കഫത്തിന്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് കൂടി വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി നമ്മൾ ആ മരുന്ന് ഉപയോഗിക്കുന്ന മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ മരുന്ന് യൂസാക്കും മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് പച്ചവെള്ളത്തിൽ കുളിക്കാതിരിക്കുക. തലയ്ക്കകത്തൊക്കെ കഫമുള്ള ആൾക്കാർ പച്ചവെള്ളത്തിൽ കുളിക്കാതിരിക്കുക. അത് കഫം കുറച്ചും കൂടി ഉണ്ടാകുവാൻ കാരണമാകും. നിങ്ങൾ ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കുക. നിങ്ങൾ ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കുക. അതേപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചായിട്ടുള്ള തണുത്ത ആഹാരങ്ങൾ, കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം, ഇങ്ങനെയുള്ള തണുത്ത ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആ പാളയംതോടൻ പഴം, ആ കറുത്ത മുന്തിരിങ്ങ, ഇവയൊക്കെ നിങ്ങൾ കഴിക്കാതിരിക്കുക. പിന്നെ പഴഞ്ചോറ്, പഴങ്കപ്പ, പഴങ്കഞ്ഞി ഇവയൊക്കെ ഉപയോഗിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഈ കഫത്തിൻ്റെ പ്രശ്നമുള്ള ആൾക്കാർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ആഴ്ചയിൽ 3 തവണയെങ്കിലും നിങ്ങൾ ആവി പിടിച്ചിരിക്കണം. ആവി പിടിക്കുക എന്ന് പറയുന്നത് വലിയ കൂടി കൂടിയ മരുന്നൊക്കെ മേടിച്ച് വെള്ളത്തിലിട്ട് പുകച്ച് ആവി പിടിക്കണ്ട. നിങ്ങൾ സാധാ വെള്ളം പച്ചവെള്ളം എടുത്ത് ഒരു പുട്ടുകുടത്തിൽ കുറച്ച് ഒഴിക്കുക. ഒരു ഗ്ലാസ് പച്ചവെള്ളം പുട്ടുകുടത്തിൽ ഒഴിക്കുക. എന്നിട്ട് അതിനെ തിളപ്പിക്കുക. നല്ലതുപോലെ തിളച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല ആവി പൊങ്ങി വരും. ആ ആവി മണ്ടയിലോട്ട് വലിച്ചു കയറ്റുക. മൂക്കിൽ കൂടി വലിച്ചു കയറ്റുക, വായിൽ കൂടിയും ആ ആവി ഉള്ളിലോട്ട് വലിച്ചു കയറ്റുക. ഓക്കെ, ഇത് നിങ്ങളൊരാഴ്ചയിൽ 3 ദിവസം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക. നല്ല വിറ്റാമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ല ഫുഡുകൾ കൃത്യസമയത്തിന് കഴിക്കുക. സമയം തെറ്റി ഫുഡ് കഴിക്കാതിരിക്കുക. നല്ലതുപോലെ കിടന്ന് ഉറങ്ങുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മരുന്ന് കഴിക്കേണ്ട വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തി ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ഒരു മരുന്ന് നിങ്ങൾ ഒരൊറ്റ തവണ ഉപയോഗിച്ചാൽ മതി, കഫം പൂർണ്ണമായിട്ടും പുറത്തു. നിങ്ങളുടെ തലയ്ക്കകത്തുള്ള കംപ്ലീറ്റ് അസ്വസ്ഥതകൾ മാറിക്കിട്ടും. നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു മരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിനായി നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ചുവന്ന ഉള്ളി എടുക്കുക. ചെറിയ ചുവന്ന ഉള്ളി എടുക്കുക, സവാളയല്ല, ചെറിയ ചുവന്നുള്ളി എടുക്കുക. അതിൻ്റെ തൊലി പൊളിച്ച് കളയുക. എന്നിട്ട് ഒരു 5 കുരുമുളക് എടുക്കുക. പച്ച കുരുമുളകായാലും കുഴപ്പമില്ല, ഉണക്ക കുരുമുളകായാലും കുഴപ്പമില്ല. ഒരു 5 കുരുമുളക് എടുക്കുക. എന്നിട്ട് ഇവ രണ്ടും കൂടി നല്ലതുപോലെ ചതയ്ക്കുക. കല്ല് വെച്ച് ചതച്ചെടുക്കുക. നല്ലതുപോലെ ഇടിച്ച് ചതച്ചെടുത്തിട്ട്, ചതച്ച് കേട്ടാ മഷിയാക്കല്, ചതച്ചെടുക്കുക. എന്നിട്ട് ഉച്ചി വെക്കുക. നിങ്ങളുടെ ഉച്ചിയിൽ, ഓക്കെ, ഉച്ചി ഭാഗത്ത് വെച്ചിട്ട് നല്ലപോലെ തേക്കുക. 1 മിനിറ്റ് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇങ്ങനെ നല്ലതുപോലെ ഉച്ചി തേച്ച് കൊടുക്കുക. ആ നല്ലതുപോലെ ഉച്ചിയിൽ തേച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു 3-4 സെക്കൻഡിനുള്ളിൽ തന്നെ കഫം വെളിയിൽ പോകും. നിങ്ങൾ ചെയ്തു നോക്കുക. കിടില മരുന്നാണ്, സൂപ്പർ മരുന്ന്. നിങ്ങളുടെ കഫം, അതായത് തലയിൽ കെട്ടിക്കിടക്കുന്ന അഴുക്ക കഫം കംപ്ലീറ്റ് വെളിയിൽ പോകും. വെളിയിൽ പോകും, ഉറപ്പായിട്ട് വെളിയിൽ പോകും. നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.